എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ പൊക്കിൾ ചുഴിയോട് ചില പുരുഷന്മാർക്ക് ആകർഷണം തോന്നാറുണ്ട്. ഇതിൻ്റെ കാരണം എന്ത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സിനിമകളിലൊക്കെ കാണുന്ന ഒരു രംഗമുണ്ട്. സാരിയുടുത്ത സ്ത്രീ കഥാപാത്രം കാറ്റു വീശുമ്പോൾ സാരി ശരീരത്തിൽ നിന്ന് പാറിമറുന്നതും അവളുടെ പൊക്കിൾ ചുഴി ദൃശ്യമാകുന്നതും. റൊമാൻറ്റിക് അഡൽട്സ് ഓൺലി സിനിമകളിലുമൊക്കെ ഇത്തരമൊരു സീൻ സാധാരണമാണ്. സിനിമകളിൽ മാത്രമല്ല, ചരിത്രപരമായ ചില പെയിന്റിങ്ങുകളിലുമൊക്കെ സ്ത്രീകളുടെ പൊക്കിൾ ചുഴി സൗന്ദര്യം അനാവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നർത്തകികളുടെ പെയിന്റിങ്ങുകളിലുമൊക്കെ ഇത് കണ്ടിട്ടുമുണ്ട്. സ്ത്രീകളിൽ പുരുഷന്മാർക്ക് ലൈംഗികത ഉണർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ശരീരഭാഗമാണ് പൊക്കിൾ കൊടി. സ്ത്രീകളുടെ ശരീര ആകാരവടിവ്, നിതംബം എന്നിവ പോലെ തന്നെയാണ് പൊക്കിൾ കൊടി പുരുഷന്മാരിൽ ആകർഷണമുളവാക്കുന്നത്. 2012 ഗൂഗിളിൽ ഏറ്റവും അധികം തിരയപ്പെട്ട സ്ത്രീകളുടെ ശരീരഭാഗ ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഒരാൾക്ക് സ്ത്രീകളുടെ പൊക്കിൾ ചുഴികളോട് ആകർഷണമുണ്ടായാൽ അത് അവരോട് തുറന്നു പറയുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ? അങ്ങനെ തുറന്നു പറഞ്ഞാൽ അവർ എന്ത് കരുതും? എപ്പോഴാണ് അത് തുറന്നു പറയാൻ പറ്റിയ അവസരം? ചിലപ്പോഴെങ്കിലും പുരുഷന്മാരെ ആശയക്കുഴപ്പത്തിലാകുന്ന ചോദ്യങ്ങളാണ് ഈ പറഞ്ഞത് കേട്ടോ. ഒരു സ്ത്രീയുമായി അടുത്തിടപഴകുമ്പോഴോ ലൈംഗിക ബന്ധത്തിനിടയിലോ ഇക്കാര്യം തുറന്നു പറയുന്നത് ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കും. പരസ്പരം അഭിനന്ദിച്ച് സംസാരിക്കുന്നത് ബന്ധത്തിന് ദൃഢതയേകുകയും ആസ്വാദകരമാകുകയും ചെയ്യുന്നു. ലൈംഗിക ഉത്തേജനമുണ്ടാകുന്ന ഒരു ശരീരഭാഗമാണ് സ്ത്രീകളുടെ പൊക്കിൾ ചുഴി. ഇത് വളരെ സെൻസിറ്റീവായ ഒരു ഭാഗം കൂടിയാണിത്. സംഭോഗം അഥവാ ഫോർപ്ലേയുടെ ഘട്ടത്തിൽ പൊക്കിൾ ചുഴിയെ സ്പർശിച്ചും ചുംബിച്ചും പുരുഷന്മാർക്ക് സ്ത്രീകളിലെ ലൈംഗികത ഉണർത്താനാകും. കാരണം സ്ത്രീകളിലെ ജനനേന്ദ്രിയത്തെ ഉത്തേജിപ്പിക്കുന്ന ഞരമ്പുകൾ അടങ്ങിയ മൂത്രസഞ്ചി സ്തരത്തിനും യോനിക്കും ഇടയിലുള്ള ഭാഗത്തായാണ് പൊക്കിൾ ചുഴി കലകളുള്ളത്. പൊക്കിൾ ചുഴിയെ ചുംബിക്കുന്നതും സ്പർശിക്കുന്നതും യോനിയിൽ ഉത്തേജനമുണ്ടാകുന്നു. ഇതുവഴി ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദകരമാകും. പൊക്കിൾ ചുഴിയോടുള്ള നിങ്ങളുടെ ഇഷ്ടവും ആകർഷണവും അനിയന്ത്രിതമായ കാര്യമല്ല.
ഇത് ലൈംഗികതയെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണയെ അതിശയപ്പെടുത്തുന്നതുമല്ല. ഇക്കാര്യം നിങ്ങൾ വിഷമിക്കേണ്ട കാര്യവുമല്ല. പൊക്കിൾ ചുഴിയോടുള്ള ഇഷ്ടം പങ്കാളിയോട് തുറന്നു പറയുക. ലൈംഗിക ബന്ധത്തിനിടയിൽ പങ്കാളിയുടെ പൊക്കിൾ ചുഴിയെ ചുംബിച്ചും സ്പർശിച്ചും അവരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കാനാകും. ഇതുവഴി നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും കൂടുതൽ ആനന്ദം കണ്ടെത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.